തെറ്റിദ്ധരിച്ചു പോയതാണ്, തെറ്റിദ്ധരിച്ചു പോയതാണ് കേട്ടോ സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിച്ചു പോയതാണ്. മുജാഹിദ് പ്രസ്ഥാനം എവിടെ? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് എന്താ മൗലാന അബുൽ കലാം ആസാദ്, തൗഹീദുള്ള പണ്ഡിതന, സലഫി പണ്ഡിതന, ഗാന്ധിജിയുടെ തോളിൽ കൈയിട്ടടക്കുക. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ബ്രിട്ടീഷ് പ്രഭുക്കന്മാർ പോയി. ഞാനൊരു ഈ സമയത്ത് ഒരു ഗ്രൂപ്പിനെ മാറ്റി നിർത്താനോ എതിർക്കാനോ പറയല്ല. തെറ്റാർക്കും തിരുത്താം, ആർക്കും തിരുത്താം. ബ്രിട്ടീഷ് പ്രഭുക്കന്മാരുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ വദ്, സുവാ, മനാത്ത ഒക്കെ കേട്ടിട്ടില്ലേ? വദ് പോയി കേട്ടോ, അല്ലെങ്കിൽ മനാത്ത പോയി, ലാത്ത പോയി മനാത്ത വന്നു, അല്ലെങ്കിൽ മനാത്ത പോയി ലാത്ത വന്നു, ഒരു വ്യത്യാസമല്ല. ഇനി ആരാ ഭരിക്കാൻ പോണത് രാജ്യം? ഇന്നലെ ഗാന്ധിജി ആയിരിക്കും, പിന്നെ നെഹ്റു ആയിരിക്കും, അല്ലേ? മാറി നിന്നോ മുജാഹിദ് പ്രസ്ഥാനം? ഇല്ല. നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് പോയിക്കോ. 6 തവണ റബ്ബിന്റെ അനുഗ്രഹത്താൽ അവിടെ ദഅവത്തിന് വേണ്ടി പോവാൻ അവസരം കിട്ടി. അവിടുത്തെ ഇവിടുന്ന് കൊണ്ടുപോയ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഒരു സ്ഥലത്തിന്റെ പേര് മണ്ണാർക്കാട് എന്നാ, അവിടെ ഞാൻ പ്രസംഗിച്ചു. ഒരു സ്ഥലത്തിന്റെ പേര് വണ്ടൂര, ഒരു സ്ഥലത്തിന്റെ പേര് കൊണ്ടോട്ടിയ, ഒരു സ്ഥലത്തിന്റെ പേര് കാലിക്കറ്റ. സുഹൃത്തുക്കളെ, ആ നാടിന്റെ മണ്ണിൽ പോയി നമ്മൾ സംസാരം നടത്തുമ്പോ അവിടെ ബ്രിട്ടീഷുകാർ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ മനുഷ്യന്മാരെ ഉപയോഗിച്ച് കെട്ടിപ്പടുത്ത വലിയ ജയിലുണ്ട്. ആ ജയിലിന്റെ ഭിത്തിയിൽ ബ്രിട്ടീഷുകാരുടെ വിരോധം എഴുതി വച്ചിട്ടുണ്ട് വഹാബി പ്രസ്ഥാനത്തിനെതിരെ. ബ്രിട്ടീഷുകാർക്ക് വെറുപ്പായിരുന്നു മുജാഹിദുകളോട്, അറിയോ? ഓല അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല. എല്ലാ മുജാഹിദ് സ്ഥാനം ചെയ്തു എന്നല്ല, പിന്നെ ആളുകളെ ഒരു കുറച്ചുള്ളെങ്കിലും ആളുകൾക്ക് കാര്യം പറഞ്ഞു കൊടുത്തു. ഈ മനുഷ്യന്മാരെ ബോധവൽക്കരിക്കുന്നത് ആ ചങ്ങാതിമാരാണെന്ന് അവർക്ക് മനസ്സിലായി. അവരെതിരായിരുന്നു വഹാബി പ്രസ്ഥാനത്തിന്, അല്ലേ? അത് ബോധമുണ്ടാണ് സുഹൃത്തുക്കളെ, ഒന്ന് ബോധം വെക്കണം. ഇവിടെ ഉണ്ട് ബേപ്പൂരിൽ നിന്ന് ടിക്കറ്റ് ഇട്ട് 800-900 റുപ്യ എടുത്ത് അങ്ങ് പോകാം ദ്വീപക്ക്. അവിടെ ഏതൊക്കെ ഒന്ന് രണ്ട് ദ്വീപിലൊക്കെ ഓക്കിയുടെ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? പിന്നെ കവരത്തി ദ്വീപ്, കടമത്ത് ദ്വീപ്, ആന്ത്രോത്ത് ദ്വീപ്, അമ്മിനി ദ്വീപ്, കിൽത്താൻ ദ്വീപ്. ഞാൻ മാസങ്ങൾക്ക് മുമ്പ് റബ്ബിന്റെ അനുഗ്രഹത്താൽ കിൽത്താൻ ദ്വീപിൽ ചെന്നു. ഇൻഷാ അല്ലാ റബ്ബിന്റെ അനുഗ്രഹത്താൽ വീണ്ടും പോവാണ്. അവിടെ എത്ര ആളുണ്ട് അറിയോ നമുക്ക്? ഒരു മനുഷ്യൻ. ശരിക്കാ ഒരു മനുഷ്യനാണ് കിൽത്താൻ ദ്വീപില് സലഫിയായിട്ട് ഒരാള്. അതിനോട് പറഞ്ഞു, നിങ്ങൾ പ്രസംഗത്തിനാണോ? ഞാനും മുനീറും കൂടി പോയി. കപ്പൽ കയറി ചെന്നു. എന്നോട് പറഞ്ഞു, വേറെ ദ്വീപിൽ നിന്ന് ഒരാളോട് കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്, ഉക്കാശ എന്നാ പേര്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾ കൂടി നിങ്ങളെ സ്വീകരിക്കാനോ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ ഞാൻ തന്നെ ഉള്ളൂ. 3600 ആളായി ഈ ദ്വീപിലാകുള്ളത്. എല്ലാവരും മുസ്ലിങ്ങളാണ്, അതിൽ സലഫിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെ സ്വീകരിക്കാനും ഒക്കെ ഒരാളെ കൂടി വെട്ടയച്ചിട്ട് അപ്പുറത്തെ ദ്വീപിൽ നിന്ന് ഒരാളെ കൂടി ഞാൻ വിളിച്ചിട്ടുണ്ട്, അയാളും വന്നിട്ടുണ്ട്, രണ്ടാള്.
ഇതേപോലെ സ്റ്റേജൊക്കെ കെട്ടി പ്രസംഗം തുടങ്ങുകയാണ്. 4 കസാരയാണ് ആകെ ഇട്ടിട്ടുള്ളത്, 4 കസാര. അപ്പൊ ഇവര് വിളിച്ചാ വരുന്ന രണ്ടാളും കൂടി ഉണ്ട് പറഞ്ഞിട്ട് 4 കസാര. അല്ല, ഒരാൾ ചൂടുവെള്ളം എടുക്കാനും പോയി, ഒരാൾ മൈക്ക് ശരിയാക്കാനൊക്കെ നിന്നപ്പോ പിന്നെ ആരുമില്ല. ആയിക്കോട്ടെ, നമ്മൾ തുറന്ന് പറയണേ, ഒരു സങ്കടമില്ല. കടലാണ്, ആകെ 1.5 കിലോമീറ്റർ വീതിയുള്ള ദ്വീപ്, 4 കിലോമീറ്റർ നീളം. ആ ദ്വീപിൽ നിന്ന് പ്രസംഗിക്കുക. 3 ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ അവിടുത്തെ സുഹൃത്തിനോട് ചോദിച്ചു, ആരെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മളെ പരിപാടി? മുന്നിക്ക് വന്നിട്ടില്ല എന്നുള്ളൂ, സൈഡിൽ നിന്നൊക്കെ കേട്ടു. എന്നാ കേട്ടിട്ട് ആരെങ്കിലും കൂടെ നല്ല അഭിപ്രായം പറഞ്ഞു. ആ പറഞ്ഞോലൊക്കെ ഒന്ന് വിളിക്ക് റൂമുക്ക് കയറണ്. സുഹൃത്തുക്കളെ, 16 ആൾ വന്നു റൂമുക്ക്. 16 മനുഷ്യന്മാര് ആ റൂമിലിരുന്നു. മൗലവി, ഇതാണ് സത്യം, ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളെ നാടുണ്ടല്ലോ, ഇവിടെ ഒരു ജാറുണ്ട്, അതിലൊരു കയ്യ് മാത്രമേ ഉള്ളൂ, കടലിൽ നിന്ന് കിട്ടിയതാ. ഈ ദ്വീപിന്ന്, കിൽത്താൻ ദ്വീപിന്ന് കടമത്ത് ദ്വീപിലേക്ക് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് പറയണേ, കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ ആ ദ്വീപിലെത്തിയാൽ ഞങ്ങൾ അവിടെ 10 ആൾക്ക് കഞ്ഞി കൊടുത്തോളാം, ചോറ് കൊടുത്തോളാം. ഇത് പറഞ്ഞിട്ടാ പോവുക. തിരമാല ഇങ്ങനെ വരുമ്പോ തിരമാലന്റെ നേരെ കൈ ഇങ്ങനെ ഉയർത്തിച്ചിട്ട് എന്താ പറയണോ, മഹാരഥന്മാരെ പേര് പറഞ്ഞിട്ട് നിക്ക്, അടങ്ങ് അടങ്ങ് എന്നാ പറയാ. നിങ്ങൾ മനസ്സിലാണുണ്ടോ? എന്നോട് പറഞ്ഞു, നിങ്ങളെ നാട്ടിലൊക്കെ ഖബറിന്റെ മേലെ ഇരുന്ന് ഓതലിപ്പുണ്ടോന്ന് ചോദിച്ചു. ഇല്ല. എന്നാ ഇവിടെ കാണിച്ചു തരാം, വരുന്നാണ്. കൊണ്ടുപോയി ഖബറിന്റെ മേലെ നല്ല വീട് കെട്ടിണ്ടാക്കിയിട്ട് ഓല കൊണ്ട് മറച്ച് കെട്ടിണ്ടാക്കിയിട്ട് മുള കെട്ടിട്ട് കേട്ടോ, മുളയാണോന്ന് അറിയില്ല, ഇനി ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഇതിന് മറുപടിയാണ്, അവിടെ മുള തന്നെയല്ല അറിയാം, എനിക്കറിയില്ല, ഒരു മരം കേട്ടോ, എനിക്ക് കണ്ടപ്പോൾ മുളയെന്ന് തോന്നി, അതൊക്കെ ആയിരിക്കും ഞാകുള്ള തെളിവ് അതിനാണ്. ശരി, അതിന്റെ മേലെ ഇരുന്നിട്ട് ഖുർആൻ ഓതാ, ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുവരിക. നിങ്ങൾ മനസ്സിലാണുണ്ടോ? ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളോട് എനിക്ക് പറയാനുള്ള എന്താ അറിയോ, ആ മനുഷ്യനോട് പറഞ്ഞ വാക്കുകളെ ഓർമ്മപ്പെടുത്താൻ അത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സൗണ്ട് കുറച്ച്, ഒരു ദിവസം കഴിഞ്ഞു പിറ്റേ ദിവസം പറഞ്ഞു സൗണ്ട് കുറച്ചുകൂടി കൂട്ടണം. മൂപ്പര് ഇവിടെ 3200 ആളുണ്ട്, ഇവിടെ മൈക്ക് വാടക കൊടുക്കണ സ്ഥലമുണ്ട്, ഞമ്മക്ക് തരൂല, ഞമ്മക്കല്ല എനിക്ക് തരൂല. ഞാൻ ചോദിച്ചു അവരോട്, ഞങ്ങളെ നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട് പ്രസംഗിക്കാനാണ്, ഒന്ന് തരുമോ? തരൂല. എന്നാ മൈക്കന്നെ എവിടുന്നെങ്കിലും വേറെ ദ്വീപിൽ നിന്ന് കൊണ്ടുവന്നോളാം, നിങ്ങൾ ജനറേറ്റർ ചോദിച്ചു, അതും തരൂല. എന്നിട്ട് ഞാൻ കോഴിക്കോട് അഹൂജയിൽ പോയി വാങ്ങി ബേപ്പൂര് വന്ന് കപ്പൽ കയറി ഈ പരിപാടിക്കായിട്ട് വാങ്ങിയ സെറ്റാത്. നിങ്ങൾ കൂട്ടാൻ പറയേണ്ട, അടിച്ചു പോയാൽ തന്നെ ഉള്ളൂ. മനസ്സിലാണുണ്ടോ? ഒരൊറ്റ മനുഷ്യൻ റബ്ബിന്റെ അനുഗ്രഹത്താൽ അടുത്ത മാസം ഒരു മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് പള്ളിക്ക് ഞങ്ങൾ സ്ഥലം തരാൻ. സ്ഥലം കിട്ടി, അടുത്ത മാസം അവിടെ തറക്കല്ലിടുകയാണ്. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് കുറേ പ്രവർത്തിക്കാനുണ്ട്, നമുക്ക് കുറേ ചെയ്യാനുണ്ട്, നമുക്കാരോടും വെറുപ്പില്ല. നിങ്ങളിതൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാകാത്ത ആളുകളോട് ദേഷ്യം വെക്കണ്ട. അത് കുറച്ച് സമയമെടുക്കും മനസ്സിലാവാൻ, കുറച്ച് ടൈം എടുക്കും സുഹൃത്തുക്കളെ, സമയമെടുക്കും. അതിന് ബേജാറാണ്ട, വെപ്രാളപ്പെടണ്ട, സമയമെടുക്കും. ഏത് ഉദ്യോഗസ്ഥന്മാരാവട്ടെ ആരാവട്ടെ, മുജാഹിദ് പ്രസ്ഥാനത്തെ കേട്ടോ സംശയത്തിന്റെ കണ്ണിൽ കാണുന്നവരോട് നമുക്ക് വെറുപ്പില്ല. ഇത് തുറന്ന പുസ്തകമാണ്. ഞങ്ങളങ്ങൾ രാത്രി 12 മണിക്കൊന്ന് ഉറക്കത്തിൽ വിളിച്ചാലും ഞങ്ങൾ ഈ തൗഹീദ് തന്നെ പറയാം, വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാല്ലേ.
വേറെ പറയാല്ല. ഞങ്ങളെ സെന്ററിലോ പള്ളിയിലോ നിങ്ങൾക്ക് എപ്പോഴും വരാം. ഞങ്ങൾക്ക് വേറൊന്നും കൊടുക്കാനുമില്ല, വേറൊന്നും പറയാനുമില്ല. ഇത് തുറന്ന പുസ്തകം. അതുകൊണ്ട് സംശയത്തിന്റെ നിഴലിൽ കാണുന്നവരോടൊക്കെ സമാധാനപൂർവ്വം അന്വേഷിക്കട്ടെ, പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ, അവർക്ക് ബോധ്യപ്പെടും. ഒരൊറ്റ വാശിയെ ഞങ്ങൾക്കുള്ളൂ. ആ വാശി എന്താണെന്നറിയോ? ബലാത്കാരത്തിന്റെ വാശിയല്ല, നിർബന്ധത്തിന്റെ വാശിയല്ല. ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കാതെ ജീവിച്ചാൽ, ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കാതെ ജീവിച്ചാൽ, ഇബാദത്ത് ആരാധനാ കർമ്മങ്ങൾ സൃഷ്ടികളിലേക്ക് മനുഷ്യരിലേക്ക് വകവെച്ചു കൊടുത്താൽ, വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമാണ്. ഒരു കല്ലിട്ടാൽ 70 കൊല്ലം കഴിഞ്ഞെത്തുന്ന ആഴമേറിയ അഗാധഗർത്തമുള്ള നരകത്തിന്റെ അഗ്നികുണ്ടാരത്തിൽ നാളെ കിടക്കേണ്ടി വരും. ഞാൻ എല്ലാ പ്രസംഗത്തും പറയണതാ, ഈ കരുവാരകുണ്ട് അങ്ങാടി കൂടി ഒരു ബൈക്ക് ഇങ്ങനെ പോവുക, സ്റ്റാൻഡ് ഇങ്ങോട്ട് തട്ടാൻ മറന്നാല് ചിലപ്പം അത് പറയാൻ വേണ്ടിയിട്ട് വേറൊരു ബൈക്ക് ബാക്കിൽ പോയിട്ട് വീണു പോകും. അത്ര സ്പീഡിലാ പോവുക. നിങ്ങളെ സ്റ്റാൻഡ് തട്ടാൻ മറന്നിട്ടുണ്ടെന്ന് പറയാനാ പോണത്, ഓൻ വീണു ചിലപ്പോ. മനസ്സിലായില്ലേ? ഒരു കാറിന്റെ ഡോർ അടക്കാൻ മറന്നാൽ അടച്ചിട്ടുണ്ട്, ശരിക്കും അടഞ്ഞിട്ടില്ല, അങ്ങനെ ഹോൺ അടിക്കാനേ ബേക്കത്തെ വണ്ടി, ഈ മുന്നത്തെ വണ്ടിത്തെ ഗ്ലാസ് തട്ടിയിട്ട് ചൂടാവുകയാണ്. എന്താ എനിക്ക് നിങ്ങളെ കാറിന്റെ ഡോർ അടച്ചിട്ടില്ല, അത് പറയാനാ. ഇങ്ങനെ നമ്മുടെ നാടിന്റെ അവസ്ഥ. ഒരു ഡോർ അടക്കാൻ മറന്നാൽ കാണിക്കുന്ന ജാഗ്രത, ഒരു ബൈക്കിന്റെ സ്റ്റാൻഡ് തട്ടാൻ മറന്നാൽ പറയണം, അതൊരു ഉപകാരമാണ്, മനുഷ്യനോട് ചെയ്യുന്ന ഒരു കാരുണ്യത്തിന്റെ ഭാഗം തന്നെയാണ്. അത്ര ജാഗ്രത പോലും എന്റെ ഉമ്മ ഷിർക്കിലാണെന്നറിഞ്ഞിട്ട്, എന്റെ വാപ്പ ഷിർക്കിലാണെന്നറിഞ്ഞിട്ട്, എന്റെ ബന്ധുക്കളിൽ പലരും ഷിർക്കിലാണെന്നറിഞ്ഞിട്ട്, സുഹൃത്തുക്കളെ, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅ ദഖലൽ ജന്ന വമൻ മാത യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൻ നാറ. ബുഖാരി മുസ്ലിം ഒക്കെ ധരിക്കുന്ന ഹദീസാ. ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചു പോകുന്നത് അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അള്ളാഹുവിൽ പങ്കു ചേർത്ത് പകരക്കാരനെ വെച്ച്, സമന്മാരെ വെച്ച് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടത് അവന്റെ പടപ്പുകളോട് സൃഷ്ടികളോട് ചോദിച്ച് ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ ദഖലന്നാറ, നരകമാണ്. അത് പൊറുക്കാത്ത പാവ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ല പൊറുക്കൂല. അതുകൊണ്ട് എത്ര ശക്തിയിൽ പറയണത്. നെഞ്ചുവേദന ആവും ചിലപ്പോ പറഞ്ഞാല്. എനിക്കൊന്നും പതുക്കെ സംസാരിക്കാൻ അറിയില്ല, എന്താ ചെയ്യാ? എന്നോട് ആളുകളൊക്കെ ചോദിക്കൽ, നിങ്ങൾക്ക് എന്താ പതുക്കെ പറഞ്ഞാല് അറിയില്ല. അത് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെ തൊണ്ട പൊട്ടുമാറ്, നെഞ്ചു വേദനിക്കുമാറ് ഇത് പറയാനുള്ള കാരണം ഇതാണ് മർമ്മം, ഇതാണ് മർമ്മം. ഇത് ശരിയാവാതെ പോയാൽ പരലോകം നഷ്ടപ്പെടും. അതുകൊണ്ടാ വിളിക്കണത് സത്യത്തിലേക്ക് വാ. മുജാഹിദ് പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വന്നോന്നല്ല പറയണത്, തൗഹീദിലേക്ക് മടങ്ങ്, തറവാട്ടിലേക്ക് മടങ്ങ്.
പ്രവാചകന്മാരുടെ സന്ദേശത്തിലേക്ക് മടങ്ങ്, അമ്പിയാക്കന്മാർ ദഅവത്ത് ചെയ്തതിലേക്ക് മടങ്ങ്. അത് പ്രിയപ്പെട്ടവരെ ജാറം കെട്ടിപ്പൊക്കാത്ത ആദർശമാണ്. അത് മതത്തിലേക്ക് കടത്തിക്കൂട്ടാത്ത ആദർശമാണ്. അത് റബ്ബല്ലാത്ത ഒരു ശക്തിയുടെ പേരിലും നേർച്ചയാക്കാത്ത ആദർശമാണ്. സത്യം ചെയ്യുമ്പോൾ കഅബയാണ് സത്യം, ഉമ്മയാണ് സത്യം, പള്ളിയാണ് സത്യം, ഇല്ല ഇന്ന ശൈഖാണ് സത്യം, ബീവിയാണ് സത്യമെന്ന് പറയാത്ത ആദർശമാണ്. വല്ലാഹി അള്ളാഹുവാണ് സത്യം. നേർച്ചയും വഴിപാടുകളുമുണ്ട്, അത് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ പേരിൽ മാത്രമാണ്. അതാണ് സത്യം. ആ ആദർശത്തിലേക്ക് വരൂ.